നമസ്കാരം. ഗൗരവശൈലിയിൽ കാമ്പുള്ള വാർത്തകളുമായി ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ കളം നിറഞ്ഞതോടെ ബാർക്ക് റേറ്റിംഗിൽ എതിരാളികളില്ലാതെ മുന്നോട്ടു പോവുകയാണ് ഏഷ്യാനെറ്റ്. തരികിട നമ്പറുകളും വാർത്തയിലെ പൈങ്കിളിവൽക്കരണവുമായി രംഗത്തുള്ള റിപ്പോർട്ടർ ചാനൽ അവരുടെ ശൈലിയിൽ രണ്ടാം സ്ഥാനത്ത്. ഇന്ന് പുറത്തു വന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാലാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിലും ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടർ ചാനലുമാണ്. തൊണ്ണൂറ്റിനാല് പോയിന്റ് നേടിയാണ് ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതേസമയം റിപ്പോർട്ടർ ചാനൽ എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് പോയിന്റ് നേടി. റിപ്പോർട്ടറിന് അടുത്ത കാലത്തെങ്ങും ഏഷ്യാനെറ്റിനെ മറികടക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമാണ്. അതേസമയം മൂന്നാം സ്ഥാനത്തുള്ള ട്വന്റി ഫോർ അറുപത്തിയാറ് പോയിന്റ് പൂജ്യം എട്ട് പോയിന്റ് നേടി. കേരള വിഷന്റെ പ്രൈം ബാൻഡ് നേടിയാണ് റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്തുള്ളത്. ട്വന്റി ഫോർ ന്യൂസ് ആകട്ടെ രണ്ടാമത്തെ പ്രൈം ബാൻഡും നേടി. ഇതോടെയാണ് മറ്റ് പരമ്പരാഗത വാർത്താ പവർ ഹൗസുകളെ ഇവർ പിന്നിലാക്കിയത്. ഇപ്പോഴത്തെ നിലയിൽ മത്സരം ട്വന്റി ഫോറും റിപ്പോർട്ടർ ടി വിയും തമ്മിലാണ്. വാർത്താ അവതരണത്തിലെ ഗൗരവം വിടുന്നതിന് പ്രേക്ഷകരിൽ താൽപ്പര്യമില്ലെന്നും ഭൂരിപക്ഷത്തിനും ഏഷ്യാനെറ്റ് തന്നെയാണ് ഇഷ്ടമുള്ളത് എന്നതും മികവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാമ്പുള്ള വാർത്തകളിലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ശ്രദ്ധ വയ്ക്കുന്നത്. മലയാളം വാർത്താ ചാനലുകളിലെ നാലും അഞ്ചും സ്ഥാനക്കാർ തമ്മിൽ പോയ വാരവും കടുത്ത മത്സരമാണ്. രണ്ടാഴ്ചയായി നാലാം സ്ഥാനത്ത് തുടരുന്ന മാതൃഭൂമി ന്യൂസ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാലാം ആഴ്ചയിലെ റേറ്റിംഗിലും നാലാം സ്ഥാനം നേടിയിരിക്കുന്നത്. മാതൃഭൂമി മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ഒൻപത് പോയിന്റും മനോരമ മുപ്പത്തിയഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് പോയിന്റുമാണ് നേടിയത്. അഞ്ചാം സ്ഥാനക്കാരായ മനോരമ ന്യൂസും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പോയിന്റ് നാല് പോയിന്റ് മാത്രമാണ്. മലയാള മനോരമ ചാനൽ വളരെ പിന്നോട്ട് പോകുന്നതാണ് അടുത്ത കാലത്തായി കാണുന്ന കാഴ്ചകൾ. സാങ്കേതികമായോ വാർത്താ അവതരണത്തിലെ രീതിയിലോ ഒരു തരത്തിലുള്ള നവീകരണവും ഇല്ലാത്ത ചാനലാണ് മനോരമ. എഡിറ്റോറിയൽ വിഭാഗം കാലങ്ങളായി ഒരേ ശൈലി പിന്തുടരുന്നതും അവരുടെ ന്യൂനതയാണ്. ന്യൂസ് എയ്റ്റീൻ കേരളം പതിനഞ്ച് പോയിന്റ് ആറ് പോയിന്റ് നേടിയപ്പോൾ കൈരളി ന്യൂസിന് പതിനാല് പോയിന്റ് നാല് പോയിന്റ് മാത്രമേ ലഭിച്ചുള്ളൂ. കൈരളി ന്യൂസ് എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോഴും റേറ്റിംഗിൽ ഏറ്റവും അവസാനക്കാരെന്ന ഖ്യാതിയിലുള്ള മീഡിയ വണ്ണിന്റെ നിലയിൽ മാറ്റമൊന്നുമില്ല. അതേസമയം news Malayalam twenty four channel BARC റേറ്റിംഗിൽ ഇടം പിടിച്ചിട്ട് പോലുമില്ല.